mazhathorummunpe സീരിയലിൽ ഉടൻ വരുവാൻ പോകുന്ന മറ്റൊരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും സ്വാഗതം. മാമച്ചന്റെയും ഗ്രേസമ്മയുടെയും മകൻ മരണപ്പെട്ടുപോയ ജിജോമോൻ ജിജോമോൻ മരിക്കുന്നതിന് മുൻപ് താനൊരു പെൺകുട്ടിയുമായി പ്രണയത്തിലായിരുന്നുവെന്നും ആ വകയിൽ തനിക്കൊരു കുട്ടിയുണ്ടായിട്ടുണ്ട് എന്നുമുള്ള തിരിച്ചറിവ് മാമച്ചനെയും ഗ്രേസമ്മയും വല്ലാതെ ഞെട്ടിച്ചു. ആ കുട്ടി എവിടെയാണ് എന്നറിയുവാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായി മാമച്ചനും ഗ്രേസമ്മയും അലീനയും രേവതിക്കുട്ടിയും കൂടി മൂവാറ്റുപുഴയിലുള്ള ടോണിച്ചൻ എന്നയാളുടെ വീട്ടിലേക്ക് പോവുകയാണ്. ജിജോ പ്രണയിച്ചിരുന്ന പെൺകുട്ടിയായ ഷെറിൻ, ആ ഷെറിനെ പിന്നീട് വിവാഹം കഴിച്ചത് ടോണിച്ചനാണ്. എന്നാൽ ടോണിച്ചൻ ചില നാളുകൾക്ക് ശേഷമാണ് അറിയുന്നത് തൻ്റെ ഭാര്യ വിവാഹത്തിന് മുൻപ് ഒരു കുട്ടിക്ക് ജന്മം നൽകിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. ആ ഒരു തിരിച്ചറിവോടുകൂടി ഷെറിനെ എന്നേക്കുമായി ടോണിച്ചൻ വേണ്ടെന്ന് വെച്ച് കളഞ്ഞു. മൂവാറ്റുപുഴയിലുള്ള ടോണിച്ചന്റെ വീട്ടിലെത്തിയപ്പോഴാണ് ഈ വാർത്തകളെല്ലാം ഗ്രേസമ്മയും മാമച്ചനും അലീനയും രേവതിക്കുട്ടിയും ക്ലിയറായി മനസ്സിലാക്കുന്നത്. എന്നാൽ കുട്ടി എവിടെ എന്നുള്ളതിന് അവർക്കും കൃത്യമായി ഒരറിവുണ്ടായിരുന്നില്ല. അങ്ങനെ മൂവാറ്റുപുഴയിൽ നിന്നും മടങ്ങി വീട്ടിലേക്കെത്തി. തിരികെ എത്തിയതിനു ശേഷം ഉടൻ തന്നെ രേവതിക്കുട്ടി ജിജോയുടെ മുറിയിലേക്ക് കയറുകയും തൻ്റെ ഫോട്ടോ ആൽബങ്ങൾ എടുത്തുകൊണ്ടുവരികയും ചെയ്തു. ഇത് കണ്ടുകൊണ്ട് ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്, ഇതെന്തിനാ ഇപ്പൊ ഇതെല്ലാം കൂടെ വലിച്ചു വാരിക്കൊണ്ട് വരുന്നത്? ആൻറ്റി, ജിജോ ചേട്ടൻ്റെ കൂട്ടുകാരാരൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയാണ്. നമുക്ക് ആ കുഞ്ഞിനെ കണ്ടുപിടിക്കണമെങ്കിൽ പലരുടെയും സഹായം വേണ്ടിവരും. അപ്പോൾ വീണ്ടും ഗ്രേസമ്മ, അല്ല നിനക്കറിയുവോ അവൻ്റെ കൂട്ടുകാരെയൊക്കെ? ഫോട്ടോയിൽ കാണുമല്ലോ, അങ്കിളും ആൻറ്റിയും പറഞ്ഞു തരണം അവരൊക്കെ ആരാണ് എന്നുള്ളത്. അവന് ഒരുപാട് ചങ്ങാതിമാരുണ്ടായിരുന്നു, ഞങ്ങൾ അവരുടെ പേര് പോലും ഓർക്കുന്നില്ല. ഒരാളെ കാട്ടിത്തന്നാൽ മതി ആൻറ്റി, പിന്നെ അങ്ങേരോട് ചോദിച്ചിട്ട് ബാക്കിയുള്ളവരുടെ പേരും അഡ്രസ്സും ഒക്കെ നമുക്ക് എടുക്കാം. ആ ആൽബത്തിലേക്ക് നോക്കിക്കൊണ്ട് ഗ്രേസമ്മ പറയുകയാണ്, ആറു വർഷം മുമ്പുള്ള ഓർമ്മയാണ്. ജിജോയുടെ മരണശേഷം സ്നേഹിതരിൽ ചിലരൊക്കെ രണ്ടോ മൂന്നോ വട്ടം ആശ്വസിപ്പിക്കുവാൻ വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട്. അവൻ്റെ ഒന്നാം ചരമവാർഷികത്തിന്റെ ചടങ്ങുകൾ നടക്കുന്ന സമയത്തും ചിലരൊക്കെ എത്തിയിരുന്നു. പിന്നീട് അവരാരും ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല. അപ്പോൾ രേവതിക്കുട്ടി പറയുകയാണ്, ആൻറ്റി ആൻറ്റി വിഷമിക്കണ്ട, അതൊക്കെ ഞങ്ങൾ അന്വേഷിച്ചോളാം. ഇത് കേട്ടുകൊണ്ട് ഉടൻ തന്നെ അലീന ചോദിക്കുകയാണ്, ഞങ്ങളോ? എനിക്ക് നാളെ തിരികെ പോണം. അപ്പോൾ രേവതിക്കുട്ടി, ഒരു ദിവസം കൂടി കഴിഞ്ഞിട്ട് പോയാൽ മതി. അവിടെ പാല് മാത്രം കുടിക്കുന്ന കുഞ്ഞു പിള്ളേരൊന്നും ഇല്ലല്ലോ. അയ്യോ, ഞാൻ ചെന്നില്ലെങ്കിൽ പിന്നെ അത് മതി പിണങ്ങാൻ. ബാലചന്ദ്രമേനോനെയാണ് അലീന ഉദ്ദേശിച്ചതെന്ന് രേവതിക്കുട്ടിക്ക് മനസ്സിലായി. പക്ഷേ മാമച്ചൻ വളരെ ഗൗരവത്തോടെ ചോദിക്കുകയാണ്, ആര് പിണങ്ങുന്ന കാര്യമായി പറയുന്നത്? അത് കേട്ടുകൊണ്ട് ഒരമ്പരപ്പോടുകൂടി അലീന മാമച്ചന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും മാമച്ചൻ ചോദിക്കുകയാണ്, നിന്നോട് ഈ കാര്യം സംസാരിക്കണമെന്ന് തന്നെ വിചാരിച്ചിരിക്കുകയായിരുന്നു ഞാൻ. നീ എന്തിനാണ് അങ്ങോട്ടേക്ക് തിരികെ പോകുന്നത്? ആ വീട്ടിൽ കലഹമുണ്ടാക്കാനോ? അത് കേട്ടിട്ട് ഗ്രേസമ്മ, ആ അങ്ങനെ അങ്ങോട്ട് ചോദിക്കും മാമച്ചായ, ഞാനും ഇതുവളോട് ചോദിക്കണമെന്ന് തന്നെ വിചാരിച്ചിരുന്നതാണ്. അപ്പോഴേക്കും അലീനയുടെ പക്ഷം പിടിച്ചുകൊണ്ട് രേവതിക്കുട്ടി പറയുകയാണ്, ആൻറ്റി അത് അവിടുത്തെ സാറിന് അലീന ചേച്ചിയോട് ദേഷ്യമൊന്നുമില്ല, മാത്രവുമല്ല അലീന ചേച്ചിയോട് ഭയങ്കര സ്നേഹമാണ്. ഭയങ്കര സ്നേഹോ?
അതെന്തൊരു സ്നേഹമാണ്, അത് കൊള്ളില്ലല്ലോ. നീ കാരണം ആ വീട്ടിൽ കലഹമുണ്ടാകുന്നുണ്ടെങ്കിൽ നീ അവിടെ നിൽക്കാൻ പാടില്ല. ഇത് പറഞ്ഞുകൊണ്ട് മാമച്ചൻ ശബ്ദമുയർത്തുകയാണ്. അപ്പോൾ വീണ്ടും രേവതിക്കുട്ടി പറയുന്നുണ്ട്, ചേച്ചിക്ക് പോരണമെന്നുണ്ടെങ്കിലും മേനോൻ സാർ വിടില്ലങ്ങളെ. അവിടുന്ന് പോരാൻ ചേച്ചി പലവട്ടം ബാഗും എടുത്ത് ഇറങ്ങിയതാണ്. മേനോൻ സാർ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് പോകരുതെന്ന് നിർബന്ധിച്ച് അവിടെ തന്നെ ചേച്ചിയെ പിടിച്ചു നിർത്തുകയാണ്. അത്രയും കേട്ടപ്പോഴേക്കും മാമച്ചൻ പിന്നെയും ദേഷ്യം കൂടുകയാണ്. മാമച്ചൻ പറയുകയാണ്, ഹ, അത് ശരിയല്ലല്ലോ. അതിൽ തന്നെ സംശയിക്കാൻ തക്ക ന്യായങ്ങളുണ്ട്. ഗ്രഹനാഥന് മാത്രം ഇവളോട് ഭയങ്കര സ്നേഹം, മറ്റുള്ളവർക്ക് വെറുപ്പ്. അയാൾ എന്തിന് ഭാര്യയെയും മക്കളെയും വെറുപ്പിച്ചുകൊണ്ട് ഇവളെ അവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നു? അയാളുടെ ആരാണ് ഇവള്? ആ വീട്ടിലെ വേലക്കാരിയല്ലേ? അങ്കിളെ, അങ്കിൾ വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല. മേനോൻ സാറിന് അലീന ചേച്ചിയോട് ഒരു മോളോടുള്ളതുപോലുള്ള സ്നേഹമാണ്. അത് ശരി, മോളൊന്നും അല്ലല്ലോ, ആണോ? അപ്പോൾ വീണ്ടും രേവതിക്കുട്ടി, അങ്കിളെ, ഞാൻ അങ്കിളുടെ മോളാണോ? എന്നിട്ട് അങ്കിളിന് എന്നോട് അങ്ങനെ ഒരു സ്നേഹമില്ലേ? ആ സ്നേഹം ഞാൻ സംശയിക്കണോ? അതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ടടി. ഞാൻ മാത്രമല്ല നിന്നെ മോളെ പോലെ കരുതുന്നത്, ഗ്രേസമ്മയും അങ്ങനെ തന്നെയാണ്. ഞാനും നീയും തമ്മിലുള്ള സ്നേഹത്തിൽ ഗ്രേസമ്മയ്ക്ക് സംശയം തോന്നിയാൽ, അതിൻ്റെ പേരിൽ എന്നോട് കലഹിച്ചാൽ, നിന്നെ ഇവിടുന്ന് പറഞ്ഞയക്കണമെന്ന് ആവശ്യപ്പെട്ടാൽ പിന്നെ നിന്നെ എനിക്ക് ഈ വീട്ടിൽ താമസിപ്പിക്കാൻ പറ്റുമോ? ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റില്ല. അങ്കിളെ, അങ്ങനെയല്ല. മേനോൻ സാറ് അലീന ചേച്ചിയോട് പോകരുതെന്ന് പറഞ്ഞാൽ ചേച്ചിക്ക് പോകാൻ പറ്റില്ല. എന്തുകൊണ്ട് പറ്റില്ലെന്നാണ് ഞാൻ ഈ ചോദിക്കുന്നത്. അതിനകത്തൊരു കള്ളക്കളിയുണ്ടല്ലോ. അയാളുടെ ഭാര്യയെ കാണുവാൻ വേണ്ടി നമ്മൾ ഹോസ്പിറ്റലിലേക്ക് ചെന്നപ്പോൾ ആ സ്ത്രീ പറഞ്ഞത് നീയും കേട്ടതല്ലേ, ഇവളാണ് സകല പ്രശ്നത്തിന്റെയും കാരണക്കാരിയെന്ന്. മാത്രവുമല്ല, ആ സ്ത്രീ കാലൊടിഞ്ഞ് ആശുപത്രിയിൽ കിടക്കേണ്ടി വന്നതുപോലും ഇവൾ ഒരുത്തി കാരണമാണെന്ന്. ഹ, അതവരുടെ കയ്യിലിരിപ്പിന്റെയാണ്. രേവതിക്കുട്ടി, നീ അങ്ങനെ സംസാരിക്കരുത്. ആ സ്ത്രീയുടെ ഭർത്താവിനെ ഇവൾ കൈവശപ്പെടുത്തി വെച്ചിരിക്കുകയാണെന്നല്ലേ അവരുടെ വിശ്വാസം, അല്ലേ അലീന? അല്ലെങ്കിൽ നീ പറയൂ അല്ല എന്ന്. മാമച്ചന്റെ അപ്രതീക്ഷിതമായി ചോദ്യങ്ങളൊക്കെ കേട്ടപ്പോഴേക്കും അലീനയ്ക്ക് തിരിച്ചു മറുപടി ഒന്നും പറയുവാൻ കഴിയുന്നില്ല. ഒരു ഗദ്ഗതം വന്ന് തടഞ്ഞിട്ട് നെഞ്ചു വിങ്ങുകയാണ്. കണ്ണു നിറയുന്നു, ഒന്നും കാണുവാൻ കഴിയാത്ത അവസ്ഥയായി. അത് കണ്ടിട്ട് രേവതിക്കുട്ടി പറയുകയാണ്, അതൊക്കെ ആ സ്ത്രീ വെറുതെ സംശയിക്കുന്നതാണെങ്കിലേ. വെറുതെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ സത്യവുമായിക്കോട്ടെ, നീയും മേനോനും തമ്മിൽ മോശമായൊരു ബന്ധമുണ്ടെന്ന് ആ സ്ത്രീ സംശയിക്കുന്നുണ്ടോ? അലീനയാണ് മറുപടി പറയേണ്ടത്. ഉണ്ടോ? മാമച്ചൻ ശബ്ദം കടുപ്പിക്കുകയാണ്. ഒടുവിൽ ഉവ്വ് എന്ന് പറഞ്ഞുകൊണ്ട് അലീന കണ്ണുനീരോടെ തലയാട്ടി. അതിൻ്റെ പേരിൽ ആ വീട്ടിൽ നാളുകളായി കലഹം നടക്കുന്നില്ലേ? ഉം, ഉണ്ട്. നിന്നോട് ആ സ്ത്രീ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ? പറഞ്ഞു. നീ പോകാഞ്ഞിട്ട് നിന്നോട് പിണങ്ങി വീട് വിട്ടുപോയ വഴിക്കല്ലേ അവർക്ക് ആക്സിഡന്റ് ഉണ്ടായത്? അലീനയ്ക്ക് മറുപടി ഒന്നുമില്ല. മുഖം കുനിച്ച് അവൾ കണ്ണുനീര് തുടയ്ക്കുകയാണ്. അപ്പോൾ മാമച്ചൻ വീണ്ടും പറയുകയാണ്, അതെ, മേനോനോട് സംസാരിച്ചപ്പോൾ ഞങ്ങൾക്കും ചില വിവരങ്ങളൊക്കെ കിട്ടി. മേനോന്റെ ഭാര്യയും മക്കളെയും എതിർത്തുകൊണ്ട് അവിടെ പിടിച്ചു നിൽക്കുവാൻ ഇവൾ ആരാണെന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ചേച്ചി പിന്നെ എന്ത് ചെയ്യണം അങ്കിളെ?
എന്തു ചെയ്യണമെന്നോ? അലീന ഇനി അവിടെ താമസിക്കാൻ പാടില്ല. നാളെ തന്നെ അവിടെ ചെന്ന് എടുക്കാനുള്ളതൊക്കെ എടുത്തോണ്ട് ഇവിടേക്ക് പോരുക. ഞാൻ ഇവൾക്ക് നല്ലൊരു ജോലി ഏർപ്പാടാക്കി കൊടുക്കാം. അന്നൊരു ടെലിഫോൺ ഓപ്പറേറ്ററുടെ ജോലി ഞാൻ റെഡിയാക്കിയതല്ലേ, പക്ഷെ നീ വന്നില്ല. ഇനി ഒരു ജോലിയും കിട്ടിയില്ല എന്നിരിക്കട്ടെ, നീ ഇവിടെ താമസിച്ചു. എനിക്കും ഗ്രേസമ്മയ്ക്കും വയസ്സുകാലത്ത് ഒരു മോള് കൂടി ഉണ്ടായി എന്ന് ഞാൻ കരുതിക്കൊള്ളാം. മാമച്ചന്റെ ആ വാക്കുകൾ കേട്ടുകൊണ്ട് ദയനീയമായി അലീന അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, അങ്കിളെ, എനിക്കങ്ങനെ ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോരാൻ പറ്റില്ല. സാറ് പോകരുതെന്ന് പറഞ്ഞാൽ ഞാൻ പോവില്ല. എനിക്കങ്ങനെ പോകാൻ പറ്റില്ല. മാമച്ചന്റെ നെറ്റി ചുളിഞ്ഞു. അയാൾ അലീനയെ തന്നെ തുറിച്ചു നോക്കിക്കൊണ്ട് ചോദിക്കുകയാണ്, എന്തുകൊണ്ട് പറ്റില്ലെന്നാണ് ഞാൻ ഈ ചോദിക്കുന്നത്? എനിക്കത് പറയാൻ വയ്യങ്കിളെ. ഹാ, അപ്പോ മേനോന്റെ ഭാര്യ പറഞ്ഞതൊക്കെ ശരിയാണ്. നീ അയാളെ മയക്കിയെടുത്തിരിക്കുകയാണ്. അല്ലെങ്കിൽ അയാൾ നിന്നെ കൈയടക്കി വെച്ചിരിക്കുന്നു. നിനക്കവിടെ ഗൂഢമായ ലക്ഷ്യങ്ങളുണ്ട്. മാമച്ചന്റെ വായിലൊന്നും ഇത്തരത്തിലുള്ള വാക്കുകൾ കേട്ടപ്പോഴേക്കും അലീന പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിഷേധാർത്ഥത്തിൽ തലയാട്ടി അയാളുടെ മുഖത്തേക്ക് നോക്കുകയാണ്. അലീന, നിന്നെപ്പറ്റി ഞങ്ങൾ ഇങ്ങനെയൊന്നും അല്ല വിചാരിച്ചിരുന്നത്. സത്യസന്ധതയും സൽസ്വഭാവമുള്ളൊരു പെൺകുട്ടി. പക്ഷേ ആ ചിന്ത ഇതോടുകൂടി ഞങ്ങൾ തിരുത്തുകയാണ്. പെട്ടെന്ന് രേവതിക്കുട്ടി ശബ്ദമുയർത്തി പറയുകയാണ്, അങ്കിളെ, അലീന ചേച്ചി ഒരു കുറ്റവും പറയണ്ട. ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല. അത് ശരി, ഇല്ലെങ്കിൽ പിന്നെ എന്തിനാടി ഇവൾ ആ വീട്ടിൽ കലഹമുണ്ടാക്കിക്കൊണ്ട് അവിടെ പിടിച്ചു നിൽക്കുന്നത്? ചാട്ടുളി പോലെ തുളഞ്ഞു കയറുന്ന മാമച്ചന്റെ വാക്കുകൾ കേട്ടിട്ട് രേവതിക്കുട്ടിയുടെ ക്ഷമ മുഴുവൻ നശിച്ചു. രേവതിക്കുട്ടി വളരെ രൂക്ഷമായി മാമച്ചന്റെ മുഖത്തേക്ക് ഒന്ന് തുറിച്ചു നോക്കി. തുടർന്ന് അലീനയെയും ഗ്രേസമ്മയെയും മാറി മാറി നോക്കി. എന്നിട്ട് പറയുകയാണ്, അങ്കിളിന്റെ സംശയങ്ങൾക്ക് ഞാൻ മറുപടി നൽകാം. എന്തുകൊണ്ടാണ് അലീന ചേച്ചി ആ വീട്ടിൽ പിടിച്ചു നിൽക്കുന്നത്? ഇതല്ലേ അങ്കിളിന് അറിയേണ്ടത്? അതെ, അലീന ചേച്ചി മേനോൻ സാറിന്റെ മകളായതുകൊണ്ട്. രേവതിക്കുട്ടിയുടെ വായിൽ നിന്നും ആ വാക്കു വീഴുകയും മോളെ എന്ന് അലറി വിളിക്കുകയാണ് അലീന. അപ്പോൾ രേവതിക്കുട്ടി, ആർക്കു വേണ്ടിയാ ചേച്ചി ഈ ഭാരമൊക്കെ ചുമക്കുന്നത്? ആരെ രക്ഷിക്കാൻ വേണ്ടിയാണ്? അങ്കിളും ആന്റിയും കൂടി അറിഞ്ഞിരുന്നോട്ടെ. ഒന്നുമല്ലെങ്കിലും ചേച്ചിയെ ഒരു മോളെ പോലെ നോക്കിക്കോളാമെന്ന് വാക്ക് തന്നവരല്ലേ? മാമച്ചനും ഗ്രേസമ്മയും അമ്പരന്ന് നിൽക്കുകയാണ്. തുടർന്ന് ഗ്രേസമ്മ രേവതിക്കുട്ടിയോട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? നീ ഒരു തമാശ പറഞ്ഞതാണോ? അല്ലേ ആൻറ്റി, തമാശയൊന്നുമല്ല. മേനോൻ സാർ വൈജയന്തി എന്ന സ്ത്രീയെ കല്യാണം കഴിക്കുന്നതിന് ഒരു വർഷം മുൻപ് ആ സ്ത്രീ പ്രസവിച്ചുപേക്ഷിച്ച മകളാണ് ഈ നിൽക്കുന്ന അലീന ചേച്ചി. മേനോൻ സാറിനറിയാം അലീന ചേച്ചി സ്വന്തം ഭാര്യയുടെ മകളാണെന്ന്. പക്ഷേ ആ സ്ത്രീക്കതറിയില്ല. അതെ, ആ വീട്ടിലെ അടുക്കളക്കാരിയെ പോലെ കിടന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അവരുടെ എല്ലാം ആട്ടും തുപ്പും ഏറ്റുവാങ്ങിക്കൊണ്ട് അവിടെ ഓരോ ദിവസവും ജീവച്ഛവം പോലെ കിടന്ന് ഉരുകിക്കൊണ്ടിരിക്കുന്നത് താൻ ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് പിഴച്ചു പെറ്റ തൻ്റെ സ്വന്തം മകളാണ് എന്ന് അവർക്കറിയില്ല. രേവതിക്കുട്ടി ഇത്രയും പറഞ്ഞു നിർത്തിയപ്പോഴേക്കും ആ ഹാളിൽ വല്ലാത്തൊരു നിശബ്ദത വ്യാപിച്ചു. ഒരു മൊട്ടുസൂചി നിലത്ത് വീണാൽ കേൾക്കാം.
നിമിഷങ്ങൾ തോറും ആ നിശബ്ദതയ്ക്ക് ആഴം കൂടി വരികയാണ്. മാമച്ചനും ഗ്രേസമ്മയും സ്തംഭിച്ചു നിൽക്കുകയാണ്. ഒടുവിൽ അലീനയുടെ കരച്ചിൽ ഒരു ചീളുപോലെ ആ നിശബ്ദതയിലേക്ക് വീണുടഞ്ഞു. അവൾ വായി പൊത്തി കരഞ്ഞുകൊണ്ട് ഓടിപ്പോകുന്നതാണ് പിന്നീട് കാണുന്നത്. നിശബ്ദത വീണ്ടും തളം കെട്ടി നിൽക്കുകയാണ്. മാമച്ചൻ അല്പനിമിഷങ്ങൾക്ക് ശേഷം ആ ഹാളിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അയാളുടെ മുഖത്തും വല്ലാത്ത വിഷാദം തളം കെട്ടി നിൽക്കുന്നു. ഗ്രേസമ്മയാണെങ്കിൽ ഇരു കൈത്തലങ്ങളും കവിളിൽ ചേർത്ത് അന്താളിച്ച മട്ടിലിരിക്കുകയാണ്. കേട്ടതും അറിഞ്ഞതുമായ കാര്യങ്ങളൊന്നും അവർക്ക് വിശ്വസിക്കുവാൻ കഴിയുന്നില്ല. രേവതിക്കുട്ടി ഒരബദ്ധം കാട്ടിയതുപോലെ നഖം കടിച്ച് മുഖം കുനിച്ച് അങ്ങനെ ഹാളിലെ തൂണിൽ ചാരി നിൽക്കുന്നുണ്ട്. ഗ്രേസമ്മ വീണ്ടും വീണ്ടും രേവതിക്കുട്ടിയെ തന്നെ നോക്കുകയാണ്. ഇവൾ പറഞ്ഞതെല്ലാം സത്യം തന്നെയാണോ എന്നുള്ള അർത്ഥത്തിൽ. തീർത്തും അവിശ്വസനീയമായൊരു കടങ്കഥ കേട്ടതുപോലെയാണ് അവർക്ക് തോന്നിയത്. മാമച്ചൻ നടത്തം നിർത്തിയിട്ട് രേവതിക്കുട്ടിയുടെ അടുത്തേക്ക് വന്നിട്ട്, നിനക്ക് ഈ വിവരങ്ങളെല്ലാം നേരത്തെ തന്നെ അറിയാമായിരുന്നു അല്ലേ? ഉം, എനിക്കറിയാമായിരുന്നു. എന്നിട്ട് നീ ഞങ്ങൾക്കൊരു സൂചന പോലും തന്നില്ലല്ലോ. അത് പിന്നെ അങ്കിളെ, ബ്രിജിത്ത മമ്മി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ രഹസ്യങ്ങളൊന്നും മറ്റാരും ഒരിക്കലും അറിയുവാൻ ഇടവരുത്തരുത് എന്ന്. മാത്രവുമല്ല അലീന ചേച്ചിയും എന്നെക്കൊണ്ട് സത്യം ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ നീ എന്തുകൊണ്ടാണ് ഇപ്പോഴത് വിളിച്ചു പറഞ്ഞത്? അങ്കിളും ആൻറ്റിയും കൂടി അലീന ചേച്ചിയെ കുറ്റപ്പെടുത്തുന്നത് കേട്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. മറ്റാരൊക്കെയോ ചെയ്ത തെറ്റിന് എല്ലാവരും കൂടി ആ പാവത്തിനെ എന്തിനാണ് ഇങ്ങനെ ശിക്ഷിക്കുന്നത്? സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനുമൊക്കെ ഒരതിരില്ലേ അങ്കിളെ? എന്നാലും ഇത്രയും മാസങ്ങളായിട്ട് നീ ഞങ്ങളോടത് പറഞ്ഞില്ല. ഞങ്ങളിൽ നിന്നും മറച്ചു വെക്കുവാൻ നിനക്കൊരു രഹസ്യമുണ്ടാവുമെന്ന് ഞങ്ങൾ സങ്കല്പിച്ചിട്ട് പോലുമില്ല. മാമച്ചൻ വല്ലാത്ത പരിഭവത്തിലാണ്. എന്നെ വിശ്വസിച്ച് ഒരാളൊരു രഹസ്യം പറഞ്ഞ് ഏൽപ്പിച്ചാൽ ഞാനത് സൂക്ഷിക്കണ്ടേ അങ്കിളെ? അതെൻ്റെ അലീന ചേച്ചിയുടെ കാര്യമാകുമ്പോൾ എൻ്റെ സ്വന്തം പെറ്റമ്മ വന്ന് ചോദിച്ചാൽ പോലും ഞാൻ പറയില്ല. ഹാ, ആയിക്കോട്ടെ. ഇത്രയും പറഞ്ഞിട്ട് രേവതിക്കുട്ടിയെ രൂക്ഷമായൊന്ന് നോക്കിയിട്ട് മാമച്ചൻ താഴേക്ക് ഇറങ്ങിപ്പോവുകയാണ്. അപ്പോൾ ഗ്രേസമ്മ മാമച്ചനോട് പറയുന്നുണ്ട്, അവളെ കുറ്റപ്പെടുത്തണ്ട മാമച്ചായ, അവൾ പറഞ്ഞത് ശരിയല്ലേ? അവളുടെ രഹസ്യമല്ലല്ലോ നമ്മളോട് പറയാതെ അവൾ മറച്ചു വെച്ചത്, വേറൊരാളുടെ രഹസ്യമല്ലേ? അത് നമ്മുടെ മുമ്പിൽ വെളിപ്പെടുത്തുന്നത് സത്യത്തിൽ വിശ്വാസ വഞ്ചനയല്ലേ? അപ്പോൾ മാമച്ചൻ, ആ ഇനിയിപ്പോൾ ഈ രഹസ്യം നമ്മളും സൂക്ഷിക്കണമെന്ന് സാരം. മാമച്ചായ, എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇങ്ങനെയൊക്കെ ലോകത്ത് നടക്കുമോ എന്ന്. ജനിച്ച് ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് മകൾ തൻ്റെ അമ്മയെ ആദ്യമായിട്ട് കാണുന്നത്. അത് സ്വന്തം മകളാണെന്ന് ആ അമ്മ അറിയുന്നേയില്ല. അങ്ങനെ ഒരു മകൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് പോലും അവർക്കറിയില്ല. അപ്പോൾ മാമച്ചൻ, അതൊക്കെ പോട്ടെന്ന് വെക്കാൻ ഗ്രേസമ്മേ, ആ മകളാണ് അമ്മയുടെ ഏറ്റവും വലിയ ശത്രു എന്ന് വരുമ്പോഴോ? ഗ്രേസമ്മയിൽ നിന്നും തൃപ്തികരമായൊരു മറുപടി കിട്ടുമോ എന്നറിയുവാൻ മാമച്ചൻ അവരുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഗ്രേസമ്മ, മാമച്ചായ, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ആ, അത് തന്നെയാണ് ഞാനും ആലോചിച്ചത്, ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ഗ്രേസമ്മ ചോദിക്കുകയാണ് മാമച്ചനോട്, മാമച്ചായ, ബാലചന്ദ്രമേനോനെ കണ്ടിട്ട് ഈ വിഷയം നമുക്കൊന്ന് ചർച്ച ചെയ്താലോ? ഹാ ഗ്രേസമ്മ, നീ എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് ഈ പറയുന്നത്? നമ്മളിതെല്ലാം അറിഞ്ഞെന്ന് പോലും അയാളുടെ മുമ്പിൽ ഭാവിക്കാൻ പാടില്ല. നമ്മൾ എന്താണ് അയാളോട് പറയേണ്ടത്? കല്യാണത്തിന് മുൻപ് ഒരു കുഞ്ഞിനെ പ്രസവിച്ചിട്ട് ഇരുപത്തിരണ്ട് വർഷക്കാലത്തോളം ആ രഹസ്യം മറച്ചുവെച്ച് ഭർത്താവിനെ വഞ്ചിച്ച വൈജയന്തിയോട് ക്ഷമിക്കണമെന്ന് പറയാനാണോ നമ്മൾ പോകേണ്ടത്?
ഇല്ലെങ്കിൽ മാമച്ചായ, വൈജയന്തിയെ തന്നെ നമുക്ക് വളരെ രഹസ്യമായി ഈ വിവരം അറിയിച്ചാലോ അലീന അവരുടെ മകളാണെന്ന്? അക്കാര്യം പറഞ്ഞതുകൊണ്ട് മാത്രം അവർ വിശ്വസിക്കുമോ അലീന സ്വന്തം മകളാണെന്ന്? നമ്മളെ കൂടി ആ സ്ത്രീ ശത്രുപക്ഷത്താണ് നിർത്തിയിരിക്കുന്നത്. അതുപോട്ടെ, നമ്മൾ ഈ കാര്യം അറിഞ്ഞുവെന്നും വൈജയന്തിയെ രഹസ്യമായി വിവരമറിയിച്ച് അമ്മയെയും മകളെയും തമ്മിൽ യോജിപ്പിക്കുവാൻ ശ്രമിച്ചുവെന്നും ബാലചന്ദ്രൻ അറിയാനിടയായാലോ? ആരെയും കാണിക്കാതെ അയാൾ കമിഴ്ത്തി വെച്ചിരുന്ന തുറുപ്പ് ചീട്ടാണ് അലീന. അവളെ സ്വന്തം പക്ഷത്ത് നിർത്തിക്കൊണ്ടാണ് അയാൾ തൻ്റെ അഭിമാനം സംരക്ഷിക്കുന്നത്. മാമച്ചൻ ഗ്രേസമ്മയുടെ മുമ്പിൽ ഈ പ്രശ്നത്തിന്റെ സങ്കീർണത വെളിപ്പെടുത്തുകയാണ്. ഇത്രയുമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ എങ്ങനെ ഇത് നമ്മൾ പരിഹരിക്കും മാമച്ചായ? ആ പെങ്കൊച്ച് വെറുതെ കണ്ണുനീര് കുടിക്കുകയല്ലേ? അത് പരിഹരിക്കാൻ അവളെ കൊണ്ട് മാത്രമേ പറ്റൂ. നമ്മൾ വിചാരിക്കുന്നത് പോലെ എളുപ്പമല്ല കാര്യങ്ങൾ, സമയമെടുക്കും. ഛേ, നമ്മളിതൊന്നും അറിയാതെ വെറുതെ അവളോട് കുറേ ദേഷ്യപ്പെടുകയും ചെയ്തു. അവൾക്ക് വലിയ സങ്കടമായി കാണും. ഇത് കേട്ടുകൊണ്ട് രേവതിക്കുട്ടി അലീനയുടെ മുറിയിലേക്ക് കയറി ചെല്ലുമ്പോൾ അലീന കിടക്കയിൽ തല കുമ്പിട്ടിരിക്കുകയാണ്. ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് രേവതിക്കുട്ടി അലീനയുടെ അരികിൽ വന്നിരുന്നു. അവളുടെ വിളിയിൽ ക്ഷമാപണം തുളുമ്പി നിൽപ്പുണ്ടായിരുന്നു. അലീന മുഖമുയർത്തി അവളെ ഒന്ന് നോക്കി. ചേച്ചിക്ക് എന്നോട് ദേഷ്യമുണ്ടോ? ഇല്ല എന്ന് അലീന തലയാട്ടി. സോറി ചേച്ചി, ഞാനങ്ങ് പറഞ്ഞു പോയി. അപ്പോഴത്തെ സാഹചര്യത്തിൽ എൻ്റെ വായിലൊന്ന് വീണു പോയതാണ്. ഇത് പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി അലീനയുടെ മടിയിലേക്ക് തല താഴ്ത്തി. ആ വാക്കുകൾക്കൊന്നും ഒരു മറുപടിയും പറയാതെ അലീന രേവതിക്കുട്ടിയുടെ മുടിയിഴകളിൽ മെല്ലെ തഴുകിക്കൊണ്ടായിരുന്നു. ഈ സമയത്ത് മാമച്ചനും ഗ്രേസമ്മയും കൂടി ആ മുറിയിലേക്ക് കയറി വരികയാണ്. ഇത് കണ്ടുകൊണ്ട് പരിഭ്രമത്തോടെ അലീന പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുന്നുണ്ട്. അത് കണ്ടിട്ട് ഗ്രേസമ്മയും മാമച്ചനും കൂടി പറയുന്നുണ്ട്, അയ്യോ എഴുന്നേൽക്കുകയൊന്നും വേണ്ട, അവിടെ ഇരുന്നു. ഇത് പറഞ്ഞിട്ട് തൊട്ടടുത്ത് കിടന്ന കസേരകളിലേക്ക് ഇരുവരും ഇരുന്നു. തുടർന്ന് ഗ്രേസമ്മ പറയുന്നുണ്ട്, ഞങ്ങൾ നിന്റെ കാര്യം തന്നെ ആലോചിക്കുകയായിരുന്നു ഇത്രയും നേരം. എന്നാലും എൻ്റെ മോളെ, നിനക്ക് ഇങ്ങനൊരവസ്ഥ വന്നല്ലോ. ഞാനും മാമച്ചായനും ഒന്നും അറിയാതെ കേട്ടോ നിന്നോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചത്. നിന്നെ തെറ്റിദ്ധരിച്ചല്ലോ എന്ന് ഓർത്തിട്ട് മാമച്ചായന് വല്ലാത്ത വിഷമമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞതൊക്കെ മോളങ്ങ് മറന്നേക്കണം കേട്ടോ. നിറകണ്ണുകളോടെ അലീന അപ്പോൾ മറുപടി പറയുകയാണ്, സാരമില്ല ആൻറ്റി, എൻ്റെ പെറ്റമ്മ എന്നെ തെറ്റിദ്ധരിച്ചിടത്തോളം വരില്ലല്ലോ ഇതൊന്നും. അത് കേട്ടിട്ട് ഗ്രേസമ്മ വീണ്ടും പറയുകയാണ്, അതെ മോള് മോളുടെ അമ്മയോടും ക്ഷമിക്കണം. ഒന്നും അറിയാതെയല്ലേ നിന്നോടവർ വഴക്കുണ്ടാക്കുന്നത്. എന്നെങ്കിലും ഒരിക്കൽ അവരറിയും നീ അവരുടെ സ്വന്തം മോളാണെന്ന്. അന്ന് നിന്നോട് ചെയ്തതും പറഞ്ഞതുമൊക്കെ ഓർത്ത് ആ അമ്മയുടെ നെഞ്ചു പൊട്ടും. അതുകൊണ്ട് അവരെന്തു പറഞ്ഞാലും നിനക്കെതിരെ എന്തൊക്കെ പ്രവർത്തിച്ചാലും നീ ക്ഷമിച്ചേക്കണം. അതിനും കൂടി പകരം ഞങ്ങൾ നിന്നെ സ്നേഹിച്ചോളാം. ഞാനുണ്ടിവിടെ, മാമച്ചാനുമുണ്ട്, രേവതിക്കുട്ടിയുമുണ്ട്. സഹിക്കാൻ പറ്റാത്തതുപോലൊരു വിഷമം തോന്നിയാ നീ ഇങ്ങോട്ടിങ്ങി പോരണം. അല്ലെങ്കിൽ ഞങ്ങളെ ഒന്നും വിളിച്ചാൽ മതി, ഞങ്ങൾ അങ്ങോട്ട് വരാം, അല്ലേ മാമച്ചായ? അത് കേട്ടുകൊണ്ട് മാമച്ചൻ മൗനമായി തലയാട്ടുകയാണ്. ആ സമയത്ത് അലീന വിങ്ങിപ്പൊട്ടി കരയാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും ഗ്രേസമ്മ എഴുന്നേറ്റ് ചെന്ന് അലീനയെ തൻ്റെ മാറോട് അടുക്കി പിടിച്ചു. മോളെ, ഇതെല്ലാം ഓരോരോ പരീക്ഷണങ്ങളാണെന്ന് മാത്രം വിചാരിച്ചാൽ മതി. നല്ല ക്ഷമയും സ്നേഹവും സാമർഥ്യവുമുള്ളവർ മാത്രമാണ് പരീക്ഷണങ്ങളിൽ ജയിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രശ്നങ്ങളെ ഒന്നും ഓർത്തിട്ട് മോള് വിഷമിക്കണ്ട, ഞങ്ങളുണ്ട് എല്ലായ്പ്പോഴും മോളുടെ കൂടെ. എനിക്ക് ഒരു വിഷമവുമില്ല ആൻറ്റി. നിങ്ങളുടെയൊക്കെ സ്നേഹം കിട്ടാനുള്ള ഭാഗ്യം എനിക്കുണ്ടായല്ലോ, അതുമാത്രം മതി. ഇത് പറഞ്ഞുകൊണ്ട് അലീന ഒന്ന് നിവർന്നിരുന്ന് തൻ്റെ കണ്ണും മുഖവുമൊക്കെ അമർത്തി തുടച്ചു.
ആൻറ്റിക്കറിയുമോ, ആയിരത്തി അഞ്ഞൂറോളം അനാഥാലയങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. അതിലെല്ലാം കൂടി അൻപതിനായിരത്തിലധികം അനാഥ കുഞ്ഞുങ്ങളുമുണ്ട്. അതിലൊരാളായിട്ട് വളർന്നവളല്ലേ ആൻറ്റി ഞാനും. ആരോരുമില്ലാത്തവളാണെന്ന് കരുതി എനിക്ക് അമ്മയും കൂടപ്പിറപ്പുകളുമുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ലേ? അവരെ കാണാനും അവരുടെ കൂടെ താമസിക്കാനും ഒക്കെ സാധിച്ചില്ലേ? വെറുക്കപ്പെടേണ്ടവളായിരുന്നിട്ടും എന്നെ മോളെ പോലെ സ്നേഹിക്കുന്ന ഒരച്ഛനെ കിട്ടിയില്ലേ? മറുവശത്ത് ഈ ഭാഗ്യങ്ങളൊന്നുമില്ലാതെ എത്രയോ ആയിരക്കണക്കിന് അനാഥ കുഞ്ഞുങ്ങളാണ് ഓരോ അനാഥാലയങ്ങളിൽ വളരുന്നത്. അതുകൊണ്ട് എന്നെ ഓർത്ത് എനിക്ക് ഒരു സങ്കടവുമില്ല ആൻറ്റി. അലീന പറഞ്ഞ കണക്കുകൾ മാമച്ചനെ അക്ഷരാർത്ഥത്തിൽ അമ്പരപ്പിച്ചു കളഞ്ഞു. കേരളത്തിൽ മാത്രം ആയിരത്തി അഞ്ഞൂറോളം ഓർഫനേജുകൾ, അൻപതിനായിരത്തിലേറെ അനാഥ കുഞ്ഞുങ്ങൾ. അവരെല്ലാവരും തന്നെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ടവരോ അച്ഛനും അമ്മയും ആരെന്നറിയാത്തവരോ ആണ്. അതിലൊരാളാണ് തങ്ങൾ ദത്തുപുത്രിയെ പോലെ കൊണ്ടു നടക്കുന്ന രേവതിക്കുട്ടി. ഇനിയും എത്രയോ രേവതിക്കുട്ടിമാർ, എത്രയോ അലീനമാർ, ആര് തിരിച്ചറിയുന്നു അവരെ? വിഷാദം തളം കെട്ടി നിൽക്കുന്ന മുഖവുമായി മാമച്ചൻ അങ്ങനെ കുനിഞ്ഞിരിക്കുകയാണ്. വളരെ മനോഹരമായ മഴ തോരും മുൻപേ എന്ന സീരിയൽ അതിൻ്റെ ക്ലൈമാക്സിലേക്ക് അടുക്കുകയാണ്. ഈ സീരിയലിൽ വരുവാൻ പോകുന്ന ഭാഗങ്ങൾ മുന്നമേ കൂട്ടി അറിയേണ്ടതിന് ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഹൈപ്പ് ചെയ്യുകയും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുവാൻ മറക്കരുത്. അടുത്ത എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബബായ്.